കൊല്ലം തേവലക്കര ബോയ്സ് സ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചു. എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുനാണ് മരിച്ചത്. സുഹൃത്തിന്റെ ചെരുപ്പ് വീണ്ടെടുക്കാനായി സ്കൂളിന്റെ ഷെഡിന്റെ മുകളിൽ കയറിയപ്പോഴായിരുന്നു കുട്ടിക്ക് ഷോക്കേറ്റത്. മിഥുന്റെ കുടുംബത്തിന് വീട് വെച്ച് നൽകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും കെ എസ് ഇ ബി അഞ്ച് ലക്ഷം രൂപ സഹായധനം നൽകുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും വ്യക്തമാക്കി. വിദേശത്തുള്ള മാതാവ് തിരിച്ചെത്തിയ ശേഷമായിരിക്കും സംസ്കാരം നടക്കുക. വിഷയത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചതായി റൂറൽ എസ് പി പറഞ്ഞു.
രാവിലെ ഒമ്പത് പതിനഞ്ചോടെയായിരുന്നു നാടിനെ നടുക്കിയ സംഭവം. എട്ടാം ക്ലാസ് വിദ്യാർത്ഥി സുഹൃത്തിന്റെ നഷ്ടപ്പെട്ട ചെരുപ്പ് വീണ്ടെടുക്കാനായി ഷെഡിന്റെ മുകളിൽ കയറിയപ്പോഴാണ് വൈദ്യുതി ആഘാതമേൽക്കുന്നത്. സംഭവം അറിഞ്ഞ സ്കൂൾ അധികൃതർ കെ എസ് ഇ ബി അറിയിച്ചു. വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച ശേഷം ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ഈ കൊച്ച് ഇവിടെ വോളിബോൾ കളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അതിൻ്റെ മണ്ടേ ചെരുപ്പ് പോയി. അത് കളിച്ചപ്പം ചെരുപ്പ് അതിൻ്റെ പുറത്ത് പോയി. അങ്ങനെ ചെരുപ്പ് എടുക്കാനായിട്ടാണ് ഈ കുട്ടി കയറിയത്. ചെരുപ്പ് എടുത്ത് എടുത്തിട്ട് തിരിച്ചിറങ്ങാൻ നേരത്താണ് ഈ കുട്ടി തട്ടിയത്. കാലോ കയ്യോ അങ്ങാണ്ടാണ് തട്ടിയത്. തട്ടിയപ്പോൾ ഷോക്ക് അടിച്ച് ആ കുട്ടി അതിന് വല്ലാതായി. അങ്ങനെ വായിക്കാത്തൂടെ നൊരയും പതയൊക്കെ വന്ന് ഇവിടെ കമന്ന് കിടക്കുമായിരുന്നു ആ വയറിൻ്റെ പുറത്തായിട്ട്.
വീഴ്ച അന്വേഷിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു.
സ്കൂൾ അധികാരികൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വാങ്ങിയിരിക്കുന്നു. അപ്പം അതിന് ശേഷമാണ് ഈ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ലൈനിൻ്റെ പ്രശ്നവും ഒക്കെ തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണം നടത്തും. എന്തായാലും ഒരു സമഗ്രമായ അന്വേഷണം തന്നെ ആവശ്യമാണ്. പതിനാലായിരം സ്കൂളുകൾ സ്കൂളുകളിലുള്ളതിൽ അവിടെ ഒന്നും ഒന്നും സംഭവിച്ചില്ല, ഇവിടെ മാത്രം ഇങ്ങനെ ഉണ്ടായെന്ന് പറയുമ്പോൾ അതിലെന്തെങ്കിലും ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വീഴ്ചയ്ക്ക് ഉത്തരവാദിയായവരെ കർശനമായ നടപടി സ്വീകരിച്ച് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും.
സ്കൂളുകളിൽ എല്ലാവിധ സുരക്ഷയും ശക്തമാക്കുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാലും പറഞ്ഞു.
വിഷമമുണ്ടാക്കുന്ന ദുഃഖകരമായ ഒരു സംഗതിയാണ്. ശക്തമായ അന്വേഷണം നടത്തും. വളരെ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത സംഭവമാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതേസമയം കെ എസ് ഇ ബിക്ക് വീഴ്ച പറ്റിയോന്ന് അന്വേഷിക്കുകയും നഷ്ടപരിഹാരം നൽകുമെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു.
ഇതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്താൻ വേണ്ടി Kollam electrical circle deputy chief എഞ്ചിനീയറിനെയും chief electrical ഇൻസ്പെക്ടറെയും രണ്ട് ഏജൻസിയെ ഏൽപ്പിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ നാൽപ്പത് വർഷമായി സ്കൂൾ വളപ്പിലൂടെ കടന്നുപോകുന്ന വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കണമെന്ന് സ്കൂൾ മാനേജ്മെന്റ് സുരക്ഷാ കമ്മിറ്റിയിൽ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Kottarakkara rural S P Sabu Mathew.
വിധിയോടെ അന്വേഷണം എന്ന് പറയും. അങ്ങനെ ആരോപണം ഉണ്ടാകാൻ പാടില്ല. പോലീസ് കറക്റ്റായിട്ട് അന്വേഷണം നടത്തും ഈ കേസിലേക്ക്. വേറെ അത് അന്വേഷിക്കുന്നുണ്ട്. ശാസ്താംകോട്ട ഡി വൈ എസ് നേതൃത്വത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട്.
മിഥുന്റെ മരണത്തിന് ഉത്തരവാദികളായവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി യുവജന സംഘടനകൾ പ്രതിഷേധ മാർച്ച് നടത്തി. Kairali News, കൊല്ലം.